എന്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫൈം അപ്പോൾ സോ ഒരു മാജിക് ആയിട്ട് ഞാൻ ഇങ്ങനെ മാറുകൊണ്ടിരിക്കുകയാണ് കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഒന്നും അല്ല ഞാൻ ആദ്യം പ്രൊഡക്റ്റ് ചെയ്തോ സെക്കൻഡ് ക്ലാസ് വേണ്ടിയിട്ട് ഏറ്റവും ആഗ്രഹിച്ചു പക്ഷെ അതെനിക്ക് ജസ്റ്റ് മാർക്കേ ഉള്ളൂ അന്ന് പോലെ തന്നെ എൻ്റെ പ്രതീക്ഷിച്ചത് എനിക്ക് അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല പക്ഷെ സിനിമ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ എങ്ങോട്ടുമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോ ഈ ഇന്നലെ ഞാൻ നടത്തുന്നു സിനിമാ മുപ്പത്താറാമത്തെ തിയേറ്റർ ഇന്നലെ നടന്നു അപ്പം ഈ മാസം വീണ്ടും നാല് തിയേറ്ററുകളുടെ പുതിയതായിട്ട് തുടങ്ങുകയാണ് അപ്പോൾ അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ സ്കൂൾ ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പോ അന്ന് ഒരു ആരാധനയാണ് ഞാൻ ഈ സിനിമയിലേക്ക് കൂടി എത്തിച്ചത് അപ്പോ എന്നെ അർഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോ ദേശ അഹങ്കാരത്തോടു തന്നെ എത്തിക്കുന്നത് ഞാൻ നോക്കി പിന്നീട് പൃഥ്വിരാജി പാട്ട് സുരാജ് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് ഞാൻ തീർപ്പിക്കുന്നില്ല ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ടംസിന്റെ നന്ദി സന്തോഷം എന്ന് പറയുന്ന സിനിമ എന്റെ ഓഫീസിലുള്ള സന്തോഷ മുഖാന്തരമാണ് ഇതിലേക്ക് ഞാൻ വരുന്നത് കേൾക്കുന്നത് അങ്ങനെ അമീർ കഴിഞ്ഞ പഠനം അമീർ വർക്കൗട്ടായില്ല കുറച്ച് പ്രതീക്ഷിച്ചില്ല അതുകൊണ്ട് ഈ പ്രാവശ്യം എങ്ങനെയാണ് വർക്ക്ഔട്ടാകാൻ നമുക്ക് അമീർ കൂടിയും വളരെയധികം നന്നായിട്ട് ഈ സിനിമ സുരാജന്മാർക്ക് ചെയ്യുമ്പോ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് എന്ന വ്യക്തിയിലെ അപ്പം അദ്ദേഹത്തെ ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ എല്ലാ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലുള്ള പെർഫോം ചെയ്ത ും വളരെയധികം എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യണം അപ്പൊ ഈ ബിസിനസ് ചെയ്യാനായിട്ട് നമ്മൾ കാട്ടുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാനിങ്ങനെ കൊടുക്കണോന്നിട്ടില്ല അപ്പൊ അത്രയ്ക്കും നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്